അല്ല, അതെല്ലാം സഭാ നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത്.
എങ്ങനെയാണ് അതിനെ CPM വിലയിരുത്തുന്നത്?
സ്വാഭാവികമായിട്ടും RSSും BJPയും സംഘപരിവാർ വിഭാഗവും ഈ കേരളത്തിലെ സഭാ നേതൃത്വവുമായിട്ട് നിരന്തരമായിട്ട് ചർച്ച ചെയ്യും, അതിനടിസ്ഥാനപ്പെടുത്തി നിലപാടുകളും സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഭയപ്പാടാവാം, അതുപോലെ തന്നെ വിവിധങ്ങളായ അവരുമായിട്ട് ബന്ധപ്പെടുന്ന അലട്ടുന്ന പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷേ ആരലട്ടുന്നു എങ്ങനെയെന്നുള്ളതല്ല പ്രശ്നം. പൗരത്വത്തിനെതിരായിട്ടുള്ള കടന്നാക്രമമാണ് ഇത്.
സർക്കാരും BJP നേതൃത്വവും ഈ വിഷയത്തിൽ ഇനിയും ഇടപെടുമെന്ന് ഇവിടുത്തെ സഭാ നേതൃത്വം ഉൾപ്പെടെ വിശ്വസിക്കുകയാണോ?
അല്ല, അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ.
അല്ല, അങ്ങനെ CPM കരുതുന്നുണ്ടോ അവർ?
ഞങ്ങൾ കരുതുന്നില്ല. ഞങ്ങളങ്ങനെ വിശ്വസിക്കും. ഞങ്ങൾ ഇത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്നവരൊന്നുമല്ല. കൃത്യമായ ന്യായമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറയുന്നത്.
പുനർചിന്തനം ആവശ്യമാണല്ലേ സഭ?
പുനർചിന്തനം സഭ മാത്രമല്ല, ഈ ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള മുഴുവൻ മനുഷ്യരും സാഹോദര്യത്തോടുകൂടി മുമ്പോട്ട്. ഇത് വൈവിധ്യത്തിൻ്റെ നാടാണ് ഈ ഇന്ത്യ. ജാതിയും മതവും വംശവും ഭാഷയും എല്ലാം ചേർത്തൊരു വൈവിധ്യ കേന്ദ്രം. ആ വൈവിധ്യ കേന്ദ്രത്തിൻ്റെ ഒരു കലവറയായിട്ടാണ് ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ മതനിരപേക്ഷത അനുവദിക്കൂല. മതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള രാഷ്ട്രീയം. ഇപ്പം ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വോട്ടർ ലിസ്റ്റിൻ്റെ ചിത്രമല്ലേ കാണിക്കുന്നത്? എവിടെയാണ് ഇവർ ഈ നിലപാട് സ്വീകരിക്കാതിരിക്കുന്നത്? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഈ നിലപാട് സ്വീകരിക്കില്ലേ? കേരളത്തിൽ മാത്രമല്ലേ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതിരിക്കുന്നത്? അത് ഈ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ അതിശക്തിയായിട്ടുള്ള സാന്ദ്രത കൊണ്ടല്ലേ? അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും ഇതല്ലേ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? കർണാടക തൊട്ടടുത്ത് കർണാടകത്തിലതല്ലേ? ഇപ്പോൾ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് നൂറുകണക്കിന് സ്ത്രീകളെയാണ് കാണാതായിട്ടുള്ളത്. ഒരു 5-10 കൊല്ലക്കാലത്തിനിടയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്? അവിടെ ക്രിസ്ത്യാനിയുമല്ല, അവിടെ ഹിന്ദു തന്നെയാണ്. അപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള കടന്നാക്രമമാണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം എതിരായിട്ടുള്ള അതിശക്തിയായ ജനകീയ രോഷം രൂപപ്പെട്ട് വളർന്നു വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
CPM പ്രതിനിധി സംഘത്തെ ഇന്ന് അവിടെ.